വെടലച്ചിരിയോടെ നിൽക്കുന്ന വിജയരാഘവനെ ആയിരിക്കും. ഈ ദിവസം പോയല്ലോ ഭഗവാനെ എന്നോർത്ത് തലയിൽ കൈവച്ച് പഴങ്കഞ്ഞി കുടിക്കാനിരിക്കുമ്പോൾ കതകിന് ഒരു മുട്ട് കേൾക്കാം.
ഹലോ, നമസ്കാരം. ഞാൻ ജെ എൻ ശിവൻസ്. കണി കാണും നേരം കമലാനേത്രൻ്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി. കണി കാണുന്നത്, ഞാനിപ്പോൾ ഈ കണി കാണുന്നത് നമ്മുടെ കാര്യമൊന്നുമല്ല, നിലമ്പൂരിലുള്ള ജനങ്ങളെയാണ്. നിലമ്പൂരിലുള്ള ജനങ്ങൾ കണി കണ്ട് ഊപ്പാട് വന്നിരിക്കുകയാണ്. രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും വൈകിട്ടായാലും രാത്രിയായാലും ഒരു നിവൃത്തിയില്ല. ഉദാഹരണത്തിന് എൻ്റെ ഒരു സുഹൃത്ത് നിലമ്പൂരുണ്ട്. ഞാൻ അവനെ എല്ലാ ദിവസവും രാത്രി വിളിക്കും, അല്ലെങ്കിൽ അവൻ എന്നെ വിളിക്കും. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ വിളിക്കുമ്പം റിപ്ലൈ ഇല്ല. ആകപ്പാടെ വലിയ ഭയമായിപ്പോയി, എന്ത് പറ്റിയെന്നുള്ളത്. തിരിച്ച് ഇന്നലെ രാത്രി എന്നെ വിളിച്ച് പറഞ്ഞു, അളിയാ ഞാൻ ഫ്രീ ആയി. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ. എടുക്കാൻ പറ്റൂല, രാവിലെ ആകുമ്പം എത്തും. ഞാൻ ചോദിച്ചു, ആര്?
വെടലച്ചിരിയോടെ നിൽക്കുന്ന വിജയരാഘവനെ ആയിരിക്കും. ഈ ദിവസം പോയല്ലോ ഭഗവാനെ എന്നോർത്ത് തലയിൽ കൈവച്ച് പഴങ്കഞ്ഞി കുടിക്കാനിരിക്കുമ്പോൾ കതകിന് ഒരു മുട്ട് കേൾക്കാം.
ഏ, അതാര് കഥകിൽ മുട്ടുന്നത്?
അതാ നിൽക്കുന്നു മൂർത്തമായ ചിരിയോടെ ഗോവിന്ദൻ മാഷ്.
ആ ആ പോട്ടെ, അതോടെ തീരുമല്ലോ. ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് കിടന്നുറങ്ങാമല്ലോ.
ഉച്ചക്കഞ്ഞിയുടെ നേരമാകുമ്പോൾ അടുക്കളയുടെ പിന്നാമ്പുറത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജ്.
ദുസ്വപ്നമാണ്. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ. സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട്.
ഛേ, അത് പറയാൻ പറ്റൂല. ഉച്ചക്കഞ്ഞിയുടെ തീവ്രത അളക്കാൻ വന്നതായിരിക്കും, അല്ലാതെ വോട്ട് ചോദിക്കാൻ വന്നതല്ല. ആ ഇനി
ഇടവഴികളിലൂടെ റഹീമിൻ്റെ നേതൃത്വത്തിൽ പാട്ട് സംഘം.
ഇന്നീ കേരളം ഭരിച്ചിടും പിണറായി വിജയനെന്ന സഖാവിനു നൂറു കോടി അഭിവാദ്യങ്ങൾ.
അതെ, പെണ്ണുങ്ങളൊന്നും പുറത്തിറങ്ങണില്ല എന്ന് കേട്ടു. അതെന്താ കാര്യം?
ജംഗ്ഷനിൽ പച്ച മനുഷ്യൻ മണിയാശാൻ നിൽക്കുന്നതിനാൽ സ്ത്രീകളാരും അധികം ആ വഴി പോകാറില്ല. പച്ചയ്ക്ക് വല്ലതും പറയുമോ എന്ന് ഭയം.
അയ്യയ്യോ, അതെന്തായാലും നന്നായി, ആ വഴിക്ക് പോവാത്തത് നല്ലതായി. പിന്നെ ഈ സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ലല്ലേ?
സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കാൻ നേരത്ത് വരാഹത്തെ പോലെ ചിരിച്ചുകൊണ്ട് അമ്പലമന്ത്രി വാസവൻ.
ആരെ പോലെ?
വരാഹത്തെ പോലെ ചിരിച്ചുകൊണ്ട് അമ്പലമന്ത്രി വാസവൻ.
ഈ അത്താഴത്തിനിരിക്കുമ്പോൾ ആരോ വന്ന് കഥകിൽ മുട്ടുമെന്ന് പറയണോ?
അത്താഴത്തിനിരിക്കുമ്പോൾ ശ്രീമതി ടീച്ചറും ശൈലജ ടീച്ചറും കതകിൽ മുട്ടും.
ചുരുക്കി പറഞ്ഞാൽ നിലമ്പൂരുകാർ ഇടത്തോട്ട് നോക്കിയാലും വലത്തോട്ട് നോക്കിയാലും നേരെ നോക്കിയാലും ബാക്കിലോട്ട് നോക്കിയാലും എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെല്ലാം ഓഞ്ഞ മുഖങ്ങൾ കാണാം, അവിടെല്ലാം മുഞ്ഞ മുഖങ്ങൾ കാണാം, അല്ലേ സുഹൃത്തേ?
എന്നു വേണ്ട, മനുഷ്യരെങ്ങോട്ട് നോക്കിയാലും ഒരു മന്ത്രി അല്ലെങ്കിൽ പാർട്ടി നേതാവ്.
അരഭിത്തിയിൽ, അടുക്കളയിൽ, കാർപോർച്ചിൽ എല്ലായിടത്തും അവരുടെ സാന്നിധ്യമുണ്ട്. അവരൊന്നൊഴിയുമ്പോൾ മറിയക്കുട്ടിയുടെ ചട്ടിയുമെടുത്ത് സംഭാവനയും വോട്ടും ചോദിച്ചുകൊണ്ട് അൻവർ വരും.
അയ്യയ്യോ, പി വി അൻവറാ? പക്ഷെ എൻ്റെ പൊന്നോ, പേടിയാവണ്. കാലും നെഞ്ചുമൊക്കെ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കണു. മറുനാടൻ്റെ ഓഫീസിൻ്റെ അവിടെ വന്ന് മുണ്ടൊക്കെ മടക്കി കുത്തി നിന്നെ ഞാൻ പൂട്ടിയിരിക്കുമെന്ന് പറഞ്ഞ വ്യക്തിയാണ്. അതേപോലെ വി ഡി സതീശൻ കണ്ടെയ്നറിലോ പിന്നെ പെട്ടിയാട്ടയിലോ പണം കൊണ്ടുവന്നു അതിൻ്റെ കൃത്യമായിട്ട് വിവരം കൊടുത്ത ആളാണ്. ഇപ്പം എന്തായി?
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
എന്നാൽ പിന്നെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Okay, bye bye.